ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഒരു ഓവറോൾ എനർജിയാണ്. യൂണിവേഴ്സിന് എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങളെ അറിയിക്കാനുള്ളത് എന്നാണ്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്. അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക. വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പ്രെഡിലേക്ക് വരാം. ഇവിടെ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളുടെ രണ്ട് പേരുടെയും ഒരു ക്യാരക്ടർ വൈസ് നമ്മൾ നോക്കുമ്പോൾ ഒരാൾ കുറച്ച് ശാന്തമായിട്ടിരിക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ പല കാര്യങ്ങളും ആലോചിച്ചൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ മറ്റൊരു വ്യക്തി എന്ന് പറയുന്നത് ചിലപ്പോൾ കുറച്ച് ഒരു ഷോർട്ട് ടെമ്പർ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് പിടിവാശി കാണിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള രണ്ട് എനർജീസിനെയാണ് നമുക്ക് ഈ ഒരു സ്പ്രെഡിനകത്ത് നല്ല രീതിയിൽ തന്നെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു നോ കോണ്ടാക്ട്, ലെസ് കോണ്ടാക്ട് ഇങ്ങനെയുള്ളൊരു കാര്യങ്ങളിലൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഒരു ഫസ്റ്റ് ടൈം നടക്കുന്ന ഒരു സംഗതിയല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്നില്ലാന്നുണ്ടെങ്കിൽ നേരത്തെ എന്തെങ്കിലും പ്രോബ്ലംസോ കാര്യങ്ങളോ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നിരിക്കാം, വീണ്ടും നിങ്ങൾ റീയൂണിയൻ ആയതായിരിക്കാം. അതായത് ഇതിനു മുൻപും ആ ഒരു റീകൺസിലിയേഷൻ നടന്നിട്ടുള്ള വ്യക്തികളുടെ എനർജീസാണ് നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സന്റെ എനർജി ആണെന്നുണ്ടെങ്കിലും ചില സമയങ്ങളിൽ നിങ്ങളോട് വളരെയധികം ഒരു സ്നേഹം അല്ലെങ്കിൽ വളരെ പാഷനേറ്റ് ആയിട്ട് നിൽക്കുന്നത് പോലെ നമുക്കിവിടെ കാണാം. എന്നാൽ ചില സമയത്ത് ആ ഒരു രീതിയല്ല, വളരെയധികം ഒരു സ്ലോ മൂവിങ് ആയിട്ട് വരുന്ന ഒരു രീതിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് ഈ ഒരു പേഴ്സൺ തന്നെ രണ്ട് തരത്തിൽ ചിലപ്പോൾ നിങ്ങളോട് ബിഹേവ് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം. ചില സമയത്ത് അത്രമേലൊരു സ്നേഹം, താല്പര്യം, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും അത്രയും നല്ലൊരു രീതിയിൽ പോവുക. ചില സമയത്ത് തീർത്തും ഒരു ഓഫ് സിറ്റുവേഷനിൽ പോവുക. പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും ഒന്ന് പിൻവലിഞ്ഞ് നിൽക്കുന്ന രീതി, അല്ലെങ്കിൽ ഈ വ്യക്തി തന്നെയാണോ എന്നോട് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞത്, അല്ലെങ്കിൽ ഇവരാണോ ഇത്രമേൽ എന്നെ സ്നേഹിച്ചിരുന്നത് എന്ന് നമുക്ക് തന്നെ ഫീൽ ചെയ്യുന്ന തരത്തിലുള്ള ഒരു ചേഞ്ചസ് ഈ ഒരു പേഴ്സന്റെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ പലപ്പോഴും അനുഭവപ്പെട്ടിട്ടുണ്ടാവാം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ആ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷന്റെ പ്രസൻസ് നല്ല രീതിയിൽ തന്നെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ടാരോ ആയിക്കോട്ടെ, ഒറാക്കിൾ എനർജീസ് എല്ലാത്തിനകത്തും ആ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ അല്ലെങ്കിൽ നിങ്ങളെ തമ്മിൽ ബോണ്ട് ചെയ്ത് നിർത്തിയിരിക്കുന്ന ആ ഒരു എനർജി നമുക്ക് നല്ല രീതിയിൽ തന്നെ വിസിബിളാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ എത്ര മുന്നോട്ട് പോയി കഴിഞ്ഞാലും, നിങ്ങൾ രണ്ടുപേരും എത്ര ദൂരം മുന്നോട്ട് സഞ്ചരിച്ചു കഴിഞ്ഞാലും വീണ്ടും നിങ്ങളുടെ പാർട്ട്ണർ ഒപ്പമില്ല എന്നുണ്ടെങ്കിൽ തിരിച്ചിതിനകത്തേക്ക് തരു തന്നെ വരുന്ന ഒരു രീതിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പ്രോബ്ലംസ് കാര്യങ്ങൾ, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പാറ്റേൺ പോലെ തന്നെ നിങ്ങൾ തമ്മിൽ റീകൺസിലേഷൻ ആവുക, നല്ല രീതിയിൽ പോവുക, വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാവുക, അങ്ങനെയുള്ളൊരു പാറ്റേൺ തന്നെ അനുഭവപ്പെടുന്ന ഒരു സമയത്ത് നിങ്ങൾ ചിലപ്പോൾ ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോകാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടാവാം. പക്ഷേ എങ്കിലും നിങ്ങൾ തന്നെ വീണ്ടും ഇതിനകത്തേക്ക് തന്നെ വരുന്നു, അല്ലെങ്കിൽ ഒരു ഫോഴ്സ് നിങ്ങളെ ഇതിനകത്ത് തന്നെ പിടിച്ചു നിർത്താനായിട്ട് പ്രേരിപ്പിക്കുന്നു. നിങ്ങൾക്ക് പോലും അറിയുന്നുണ്ടാവില്ല എന്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഇങ്ങനെയുള്ള ഡിസിഷനൊന്നും എടുത്തിട്ട് എനിക്ക് എന്തുകൊണ്ട് മൂവ് ഓൺ ചെയ്യാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്തു നിന്നാണെന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളും ഉണ്ടായിട്ടും എനിക്കിതെല്ലാം മനസ്സിലാവുന്നുണ്ട്, പക്ഷേ എനിക്കത് അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയാത്ത എന്തുകൊണ്ടാണ് എന്നെല്ലാം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അപ്പോൾ അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു കണക്ഷൻ ഇവിടെ നിങ്ങൾ തമ്മിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണേക്കാൾ ഉപരിയായിട്ട് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് വളരെയധികം പൊസസീവാണ് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ഈ ഒരു വ്യക്തി അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് അത്രത്തോളം നിങ്ങൾക്ക് പ്രിയപ്പെട്ടതാണ്. ഇതിനകത്ത് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വിട്ട് കളയാനോ അല്ലെങ്കിൽ ഈവൻ നിങ്ങളുടെ പേഴ്സൺ മറ്റാരോടെങ്കിലും കൂടുതലൊരു താല്പര്യം കാണിക്കുന്നതോ അല്ലെങ്കിൽ ഒരു സൗഹൃദം സൂക്ഷിക്കുന്നത് പോലും ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അത്രയേറെ നിങ്ങൾ ഈ ഒരു വ്യക്തിയിൽ അഡിക്റ്റഡ് ആണ് എന്ന് വേണമെങ്കിൽ പറയാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണോടുള്ള ഒരു ഒബ്സഷൻ അത്രമേൽ തന്നെയുണ്ട്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഒന്ന് വഴിമാറി സഞ്ചരിക്കാനായിട്ട് അല്ലെങ്കിൽ ആ ഒരു മൂവ് ഓൺ ചെയ്യാനുള്ള ഒരു പാതയിലേക്ക് നിങ്ങൾക്ക് വരാൻ പോലും കഴിയാത്തതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എത്ര അകന്നു പോയി കഴിഞ്ഞാലും ഒരു മാഗ്നറ്റ് പോലെ നിങ്ങൾ രണ്ടുപേരും ഇതിനകത്തേക്ക് തിരിച്ചു വരുന്നത് കൊണ്ടാണ്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളാണെന്നുണ്ടെങ്കിലും ഒന്ന് ഇത്രയും വിഷമത്തോടു കൂടിയൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇതിൽ നിന്നൊന്ന് പിന്മാറാം, അല്ലെങ്കിൽ ഇനി ഞാൻ കൂടുതലായിട്ട് ഇതിനകത്ത് എനർജി ഒന്നും ഇൻവെസ്റ്റ് ചെയ്യില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു സമയത്ത് ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ആ പഴയ എനർജിയോട് കൂടി അല്ലെങ്കിൽ ആ ഒരു സ്നേഹത്തോടു കൂടി ചിലപ്പോൾ തിരിച്ചു വന്നെന്നിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ചിന്തിക്കുന്ന ഒരു സമയത്ത് തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ഏറ്റവും ഒരു സപ്പോർട്ടായിട്ട് അല്ലെങ്കിൽ അതുവരെ ഇല്ലാത്തൊരു സ്നേഹത്തോടു കൂടി നിങ്ങളിലേക്ക് വരാം. അപ്പോൾ വീണ്ടും നിങ്ങൾ ഇതിനകത്ത് തന്നെ വന്ന് പെടുന്ന ഒരവസ്ഥ. ഇതുപോലെ തന്നെയാണ് ഈ ഒരു പേഴ്സൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിലും അവർക്കും ഈ ഒരു ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾ രണ്ടുപേരെയും വ്യതിചലിച്ച് മറ്റൊരു രീതിയിലേക്ക് പോകാനായിട്ട് ഒരു ഫോഴ്സ് സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതിനു മുൻപും നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് സെപ്പറേഷൻസ് ഉണ്ടായിട്ടുണ്ട്, നിങ്ങൾ തമ്മിൽ വീണ്ടും റീയൂണിയൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെയുള്ള എനർജീസ് ആണെന്നുള്ളത് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ കറന്റ്ലി നമ്മൾ നോക്കുമ്പോഴത്തേക്കും നിങ്ങൾ തമ്മിൽ ഇപ്പോൾ നോ കോണ്ടാക്റ്റോ ലെസ് കോണ്ടാക്റ്റോ ഏത് രീതിയിലാണ് പോയിട്ടുള്ളതെങ്കിലും ഇതിനകത്ത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇൻവോൾവ് ആയതുകൊണ്ട് അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ പ്രസൻസ് കൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾ തമ്മിൽ വീണ്ടും ഒന്ന് അകന്ന് നിൽക്കുന്നത് എന്നുള്ളതാണ്.
അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് നിങ്ങൾ തമ്മിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും മാത്രം പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ ആയിരിക്കില്ല. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് അല്ലെങ്കിൽ തേർഡ് പാർട്ടി എനർജീസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഒരു കലഹങ്ങളോ അകൽച്ചയോ ഒക്കെ ആയിരിക്കാം ഇതിനകത്ത് കൂടുതലും സംഭവിച്ചിട്ടുണ്ടാവുന്നത്. കാരണം നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ സ്മൂത്ത് ആയിട്ട് പോകാനായിട്ട് സമ്മതിക്കാത്തത് തന്നെ ഇങ്ങനെയുള്ള ഈ ഒരു തേർഡ് പാർട്ടി എനർജി ഇതിനകത്ത് നിലനിൽക്കുന്നത് കൊണ്ട് മാത്രമാണ്. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോഴും നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ് അല്ലെങ്കിൽ അറ്റാച്ച്മെൻ്റ് ഒന്ന് കുറഞ്ഞു നിൽക്കുക, അല്ലെങ്കിൽ പേഴ്സണുമായിട്ട് നോ കോണ്ടാക്റ്റിലേക്ക് പോവുക എന്നുള്ള ഒരു സിറ്റുവേഷനിൽ എത്തി നിൽക്കുന്നത് ഈ ഒരു സ്ട്രോങ് തേർഡ് പാർട്ടിയുടെ ഇൻവോൾവ്മെൻറ്റ് കൊണ്ട് മാത്രമാണ്. അതായത് ബേസിക്കലി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ബന്ധം എന്ന് പറയുന്നത് തന്നെ വളരെ ഡെപ്ത് ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അറിഞ്ഞോ അറിയാതെ നമ്മൾ ഫിസിക്കലി പുറത്ത് എത്രത്തോളം സ്നേഹമോ ദേഷ്യമോ വൈരാഗ്യമോ എന്ത് തന്നെ കാണിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സോൾസ് തമ്മിൽ എത്രത്തോളം കണക്റ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു തരത്തിൽ ബന്ധിക്കപ്പെട്ട് നിൽക്കുന്ന വ്യക്തികൾ തന്നെയാണ്. പക്ഷേ ഇവരുടെ ഇപ്പോഴുള്ള ഒരു പെരുമാറ്റത്തിൽ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു സ്നേഹമോ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഡെപ്തോ ഈ വ്യക്തി ചിലപ്പോൾ കാണിക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാവില്ല. അതിന് പകരമായിട്ട് ഇവർ നിങ്ങളുടെ അടുത്ത് ചില കാര്യങ്ങൾ മറച്ചു വെക്കുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ഇവർ നിങ്ങളെ ഹൃദയം തുറന്ന് സ്നേഹിക്കുന്നില്ല, ആ ഒരു പഴയ ഇഷ്ടമില്ല, അങ്ങനെയുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. അല്ലെങ്കിൽ ഇതിനകത്തുള്ള ആ ഒരു തേർഡ് പാർട്ടി എനർജി ആരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവരോടാണ് ഈ ഒരു പേഴ്സണ് കൂടുതൽ അറ്റാച്ച്മെൻറ്റ്, അങ്ങനെയുള്ളൊരു ഫീലിംഗ് ആയിരിക്കാം ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അവർ അവരൊരുപാട് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് അവർക്ക് വിട്ട് കളയാനും സാധിക്കില്ല. പക്ഷേ അവരുടെ ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് അവർ വല്ലാതെ ഒരു ഫിയറിംഗ് ആയിട്ട് മുന്നോട്ട് പോകുന്നൊരവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഇവിടെയുള്ള ഈ ഒരു തേർഡ് പാർട്ടി എനർജീനെ ആയിരിക്കാം നിങ്ങളുടെ പേഴ്സൺ ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കൊരു സ്ട്രോങ് ആക്ഷൻ എടുക്കാൻ കഴിയാതെ മാറി നിൽക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളോടൊന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുക, അല്ലെങ്കിൽ സൈലൻ്റ് ആയിട്ട് ബിഹേവ് ചെയ്യുക, അല്ലെങ്കിൽ കൂടുതൽ ശ്രദ്ധ തരാതിരിക്കുക, മുഖം തിരിഞ്ഞ് നിൽക്കുക, അങ്ങനെയുള്ള ഒരു ആറ്റിറ്റ്യൂഡായിരിക്കും അവരിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ആ ഒരു പേഴ്സണ് മുന്നോട്ട് പോകാനുള്ള ഒരു സ്റ്റക്നെസ് നമുക്കിവിടെ കാണാം. മുന്നോട്ട് പോകാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു സ്റ്റക്നെസ്, അതൊരു പക്ഷേ അവരുടെ ഒരു മൈൻഡ് ബ്ലോക്കിംഗ് ആയിരിക്കാം. ആ ഒരു പേഴ്സണ് പോലും അത് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടാവില്ല. ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും ബ്ലാക്ക് മാജിക് എനർജീസ് പോലെയുള്ള ആ ഒരു നെഗറ്റീവ് എനർജീസിൻ്റെ ഒരു എഫക്റ്റ് നല്ല രീതിയിൽ തന്നെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരു അവസരം എന്ന് പറയുമ്പോൾ ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും ഒരു ഉത്സാഹമില്ലാത്തൊരവസ്ഥ, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ ബേസ് ചെയ്ത് പറയുമ്പോഴത്തേക്കും അതിനകത്തുള്ള ആ ഒരു ഡിസ്കണ്ടന്റ് എനർജി അത്രമേൽ അതിനകത്ത് ഇൻവോൾവ് ചെയ്യാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു ആവേശവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും അതിനനുസരിച്ച് എന്താണോ നമ്മുടെ മനസ്സിലുള്ളത് അത് പ്രകടിപ്പിക്കാൻ കഴിയാതെ മാറി നിൽക്കുന്നൊരവസ്ഥ.
അതുപോലെ തന്നെ നമുക്കിവിടെ ഈ ഒരു വ്യക്തി വല്ലാതെ സ്ട്രെസ്ഫുള്ളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന, ഒരുപാട് ടെൻഷൻസ് അല്ലെങ്കിൽ ഡിസിഷൻസ് എടുക്കാൻ പറ്റാത്തതിൻ്റെ ഒരു മെൻ്റൽ ആഗണി, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ മാത്രമല്ല, വേണമെങ്കിൽ ഇപ്പോഴുള്ളൊരു സ്റ്റേറ്റ് ഓഫ് മൈൻഡിൽ നിങ്ങളും കുറച്ച് സ്ട്രെസ്സായിട്ടായിരിക്കും മുന്നോട്ട് പോകുന്നത്. ഒരു ഫ്യൂച്ചറിനെ കുറിച്ചാണെങ്കിലും ആ ഒരു ആങ്സൈറ്റി കാര്യങ്ങളെല്ലാം നിങ്ങൾക്കും ഉണ്ടാവാം. അതായത് തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ഫീൽ ചെയ്യുന്ന പല കാര്യങ്ങളും നിങ്ങൾക്കും അറ്റ് എ ടൈം തന്നെ ഫീൽ ചെയ്തെന്ന് വരാം. ഇപ്പം നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്റ്റിലൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ചില ടൈമിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു മൈൻഡിനെ പോലും നിയന്ത്രിക്കാൻ സാധിക്കാത്ത തരത്തിൽ ഈ ഒരു വ്യക്തിയെ കാണാനുള്ളൊരാഗ്രഹം, അല്ലെങ്കിൽ അവരോടൊന്ന് മിണ്ടാൻ സാധിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു പഴയ ഇൻറ്റിമസിയിലേക്ക് പോകാനൊക്കെ ചിലപ്പോൾ നിങ്ങൾ വല്ലാതെ നിങ്ങളുടെ മൈൻഡ് കൊണ്ട് ആഗ്രഹിച്ചെന്ന് വരാം. നിങ്ങൾ പോലും ചിലപ്പോൾ ഓർക്കുന്നുണ്ടാവും, ഈ ഒരു സമയത്ത് ഞാൻ എന്തിന് പെട്ടെന്ന് ഈ ഒരു പേഴ്സണിൽ ഇത്രത്തോളം കൺസേൺ ആവണം, അല്ലെങ്കിൽ അവരുടെ ഒരു ചിന്ത ഇത്രമേൽ എന്നിലേക്ക് വരാനുള്ള ഒരു റീസൺ എന്താണ് എന്ന് ചിന്തിക്കുന്നുണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ മുഴുകിയിരിക്കുന്ന ഒരു സമയത്തായിരിക്കും ഇത്രമേൽ അവരെക്കുറിച്ചുള്ള ആ ഒരു പ്രഷർ നിങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തിയും നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ സോൾസ് തമ്മിൽ പരസ്പരം അട്രാക്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു പേഴ്സൻ്റെയും തീവ്രമായിട്ടുള്ള ഒരു ചിന്താഗതിയും കാര്യങ്ങളും നിങ്ങളിലേക്ക് വരുമ്പോഴാണ് നിങ്ങൾക്കും ആ ഒരു ഫയർ അനുഭവപ്പെടുന്നത്. അപ്പോൾ രണ്ടുപേരും അത്ര അധികം അങ്ങോട്ട് ഒരുമിച്ച് പോകുന്ന ഇൻറ്റിമേറ്റ് ആയിട്ട് പോകുന്ന എനർജീസ് അല്ല ഇപ്പോഴെങ്കിൽ പോലും പരസ്പരം കണക്റ്റ് ആയിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് പറയുമ്പോൾ മാനസികമായിട്ട് ഈ ഒരു വ്യക്തി അനുഭവിക്കുന്ന അസ്വസ്ഥതകളും കാര്യങ്ങളും മാത്രമായിരിക്കില്ല, ശാരീരികമായിട്ടും ഈ ഒരു പേഴ്സണ് ചിലപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു രോഗങ്ങൾ വേട്ടയാടുന്ന ഒരു സമയമോ, അല്ലാന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ ആ ഒരു വ്യക്തിക്ക് പോലും അറിയുന്നുണ്ടാവില്ല ഭയങ്കരമായിട്ടുള്ളൊരു ഹെഡ് ഏക്ക് അല്ലെങ്കിൽ ബോഡി പെയിൻ അല്ലെങ്കിൽ കാലുവേദന, അങ്ങനെ ഭയങ്കരമായിട്ട് ചിലപ്പം ഒരു ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സണെ ചിലപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും അവരെ അസ്വസ്ഥമാക്കുന്ന തരത്തിൽ ആകെ ഒരു ഇരിക്കപ്പുറതി ഇല്ല എന്ന് നമ്മൾ പറയുന്നത് പോലെയുള്ള ഒരു എനർജിയിലായിരിക്കും ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ ഉള്ളത്. അപ്പോൾ വല്ലാത്ത ഒരു തരത്തിൽ ഈ ഒരു പേഴ്സണെ അത് ഡിസ്കംഫോർട്ട് ആക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു എനർജി ആണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ ഒരു സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ഈ ഒരു വ്യക്തിയെ മാത്രം കുറ്റം പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. ഒന്നില്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണ് അത്രമേലൊരു സമയദോഷങ്ങളോ കാര്യങ്ങളോ ഒക്കെ നിലനിന്ന് പോകുന്ന ഒരു ടൈം പീരീഡ് ആയിരിക്കാം, ആ ഒരു ദോഷഫലങ്ങൾ ഏറി നിൽക്കുന്ന ഒരു ടൈം ആയിരിക്കാം. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ആ ഒരു നെഗറ്റീവ് എനർജിയുടെ പ്രസൻസ്, ആ ഒരു ബ്ലാക്ക് മാജിക് പോലെയുള്ള കാര്യങ്ങൾ ഈ ഒരു പേഴ്സണ് റിഫ്ലക്റ്റ് ചെയ്യുന്നതുകൊണ്ടായിരിക്കാം. അതിൻ്റേതായിട്ടുള്ള പ്രതിസന്ധികൾ ഈ ഒരു പേഴ്സൺ അനുഭവിച്ചു പോരുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇതിനകത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് മൊത്തത്തിലൊരു മൗഢ്യത്തിൽ പെട്ട പെട്ട പോലെയുള്ള ഒരു ഫീലിംഗ്, അല്ലാന്നുണ്ടെങ്കിൽ ആകെ മൊത്തം ഒരു അസ്വസ്ഥമായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ആ ഒരു മുന്നിലേക്ക് പോകാനുള്ള ഒരു പ്രേരണ നഷ്ടപ്പെട്ട ഒരവസ്ഥ. അപ്പോൾ ഇവിടെ ഈ ഒരു തേർഡ് പാർട്ടി എനർജിയുമായിട്ട് സഹകരിച്ച് നിൽക്കുമ്പോഴായിരിക്കാം ചിലപ്പോൾ ഈ ഒരു പേഴ്സണ് കൂടുതലായിട്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അനുഭവപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ആക്ച്വലി ഈ ഒരു വ്യക്തി നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്, അല്ലെങ്കിൽ നിങ്ങളെ നഷ്ടപ്പെടുത്തി കളയാനായിട്ട് ഈ ഒരു പേഴ്സണ് സാധിക്കില്ല എന്നുള്ളതാണ്. നിങ്ങളെപ്പോലെ തന്നെയാണ് അവരും ഉള്ളത്. പക്ഷേ ഇവർക്ക് പുറമേ നിന്ന് അനുഭവിക്കുന്ന ആ ഒരു പ്രഷർ അല്ലെങ്കിൽ ആ ഒരു ഫോഴ്സിൻ്റെ ഒക്കെ പേരിൽ അവർക്ക് അവരുടെ മനസ്സെന്താണോ ഡിസൈഡ് ചെയ്യുന്നത് അതുപോലെ പോകാൻ കഴിയാതെ ഒന്ന് ഭയപ്പെട്ട് മാറി നിൽക്കുന്ന ആ ഒരു അവസ്ഥയിലൂടെ അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് തരത്തിലുള്ള ഈ ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡിലൂടെ പോകുന്നത് കൊണ്ട് തന്നെയാണ് ഈ ഒരു പേഴ്സണെ നമുക്ക് കുറ്റം പറയാൻ സാധിക്കില്ല എന്നുള്ളത് പറഞ്ഞത്.
അപ്പോൾ കറന്റ്ലി പോലും ഈ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഒരുപാട് ആലോചിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം, ആ ഒരു സ്ട്രോങ് റീകൺസിലിയേഷൻ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. ഇതിപ്പോൾ ലെസ് കോൺടാക്റ്റ് ആണെന്നുണ്ടെങ്കിലും നോ കോൺടാക്റ്റ് ആണെന്നുണ്ടെങ്കിലും ആ ഒരു ഇൻറ്റിമേറ്റ് എനർജിയിലേക്ക് വരാനായിട്ട് ഈ ഒരു പേഴ്സൺ ഒരുപാട് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട്, പ്രതീക്ഷിക്കുന്നുണ്ട്. അല്ലെങ്കിൽ എല്ലാം ശരിയാവും എന്നുള്ള ഈ ഒരു പേഴ്സൻ്റെ ഒരു തോന്നൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴുള്ള ഈ ഒരു പേഴ്സൻ്റെ സ്റ്റക്ക് സിറ്റുവേഷൻ അവരിൽ നിന്ന് അകന്നു പോകും എന്നുള്ളത് തന്നെയാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് അതിനായിട്ട് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നേക്കാം. കാരണം ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും അതിൽ നിന്നൊന്ന് റിക്കവർ ചെയ്ത് പുറത്തേക്ക് മാറുക, അല്ലെങ്കിൽ അവരുടെ ഒരു ടൈം പീരീഡിന് ഒരു ചേഞ്ച് വരും. അപ്പോൾ അവരുടെ മനസ്സിനകത്തുള്ള ആ ഒരു തോന്നൽ അവർക്ക് പ്രാവർത്തികമാക്കണമെങ്കിൽ, ആക്ഷനിലേക്ക് വരണമെങ്കിൽ ഈ ഒരു പേഴ്സണായിട്ട് തന്നെ അതിന് ഫോഴ്സ്ഫുള്ളി മുന്നോട്ട് വരേണ്ടുന്ന ഒരു എനർജി കിട്ടേണ്ടതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ളൊരു കാര്യം സംഭവിക്കും. ഇപ്പോൾ ഈ ഒരു പേഴ്സണ് കുറച്ചൊരു ടൈം അല്ലെങ്കിൽ ഒരു ഫ്രീ സ്പേസ് നമ്മൾ കൊടുക്കേണ്ടുന്ന ഒരു അത്യാവശ്യം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. എത്ര അകന്നു നിൽക്കുന്ന ഒരു പേഴ്സൺ എനർജി ആണെന്നുണ്ടെങ്കിലും അവരുടെ ഉള്ളിൽ നിങ്ങളോടുള്ള ആ ഒരു തീവ്രമായിട്ടുള്ള ഫീലിങ്സ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ആ ഒരു പാഷനേറ്റ് ആയിട്ടുള്ള ഇൻറ്റിമേറ്റ് എനർജി നമുക്ക് ഇവിടെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനകത്ത് എത്ര സ്ട്രോങ് ആയിട്ട് തേർഡ് പാർട്ടി നിൽക്കുകയാണെന്നുണ്ടെങ്കിലും വീണ്ടും നിങ്ങൾ തമ്മിൽ റീകൺസിലിയേഷൻ ഉണ്ടോ, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെ കറങ്ങി തിരിഞ്ഞ് വരും എന്നുള്ളതാണ്. കാരണം ഇവിടെ നിങ്ങളെ തമ്മിൽ സെപ്പറേറ്റ് ചെയ്ത് നിർത്താനായിട്ട് ബ്ലാക്ക് മാജിക് എനർജിയോ അല്ലെങ്കിൽ എന്ത് സംഭവം കൂട്ടുപിടിച്ചിട്ടാണെന്നുണ്ടെങ്കിലും കംപ്ലീറ്റ്ലി ഒരു റിലേഷൻഷിപ്പ് പിരിച്ചെടുക്കുക എന്ന് പറയുന്നത് മറ്റാർക്കും സാധ്യമാവാത്തൊരു കാര്യമാണ്. കാരണം എത്ര നിങ്ങളെ തമ്മിൽ അകറ്റാൻ ശ്രമിക്കുന്നു, അതുപോലെ തന്നെ നിങ്ങൾ മാഗ്നറ്റ് പോലെ തിരിച്ച് നിങ്ങളിലേക്ക് തന്നെ തിരിച്ച് മടങ്ങി വരും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഒരു എനർജി ഇങ്ങനെയാണ്. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ മനുഷ്യരായിട്ട് തന്നെ വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാം നടത്തിയെടുക്കാം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ രണ്ട് വ്യക്തികളെ തമ്മിൽ പിരിക്കാനാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ സ്വന്തം ഇഷ്ടങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരെ ദ്രോഹിക്കാനാണെന്നുണ്ടെങ്കിലും മടിയില്ലാത്ത വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചിലപ്പോൾ നമ്മളുടെ ഒരു സമയദോഷം കൊണ്ടോ അല്ലെങ്കിൽ ആ ഒരു പേഴ്സണ് ചിലപ്പോൾ സന്തോഷിക്കാനുള്ളൊരു അവസരമുള്ള സമയമായതുകൊണ്ടോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ അത് നമ്മളുടെ കഴിവാണ് എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെയുള്ള പ്രവൃത്തിയിലേക്ക് പോകുന്ന വ്യക്തികളെയാണ് നമ്മൾ കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, ആക്ച്വലി എപ്പോഴാണോ ഇതിനൊരു തിരിച്ചടി കൊടുക്കേണ്ടത്, അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും അവരിലെ ആ ഒരു സമയദോഷം കടന്നു വരുന്നത് അവർ എന്താണോ ചെയ്യുന്നത് അതിൻ്റെ ഒരു പത്തിരട്ടിയായിട്ട് ആ ഒരു പേഴ്സൺ അനുഭവിക്കുന്നുള്ളതാണ്. അപ്പോൾ സ്ട്രോങ് ആയിട്ടുള്ള ഒരു തേർഡ് പാർട്ടി ഇടയിൽ നിൽക്കുന്ന ഒരു റിലേഷൻഷിപ്പാണ് ഇന്ന് നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം, നിങ്ങളുടെ രണ്ടുപേരുടെയും ആ ഒരു എനർജീസുമായിട്ട് റെസണേറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതറിയാം. അപ്പോൾ ഫസ്റ്റ് ക്ലൂ എന്ന് പറയുന്നത് മൂലം നക്ഷത്രമാണ്. Number twenty eight, number eighteen, June month, Scorpio zodiac sign, letter C, letter G, number twenty nine, letter B, B ആണ് കേട്ടോ, letter A, number twenty two, ചിത്തിര നക്ഷത്രം, Wayanad. Number twenty four, letter D, Revathi നക്ഷത്രം, Cancer zodiac sign. Number thirty three zero, Aries zodiac sign. Number six, Aquarius. Number one, twenty five and finally Makam നക്ഷത്രം. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിന്നിവിടെ ക്ലൂസ് ആയിട്ട് വന്നിരിക്കുന്നത്. സോ ഇവിടെ വന്നിട്ടുള്ള എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുടേതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു എനർജീസ് പോലെ നിങ്ങൾക്കിടയിലുള്ള സ്ട്രോങ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് റിമൂവ് ആയി പോകാനായിട്ട് ക്ലെയിം ചെയ്യുക. നിങ്ങളുടെ ആ ഒരു സ്ട്രോങ് റീകൺസിലേഷന് വേണ്ടിയിട്ടും ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.